പ്രശാന്തേട്ടാ, കഴിഞ്ഞ ദിവസം ആയത്തുള്ള ഖമനേയി ഈ കടൽക്കിഴവൻ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞത്, ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞത് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഞങ്ങളെ സഹായിക്കാനായി ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്. ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം കാലുവാരി എന്നതാണ് അറിയാനായിട്ട് സാധിച്ചത്. എല്ലാവരും ഇസ്രായേലിൻ്റെ കൂടെയാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെയാണ്. അതിൻ്റെ പിന്നിൽ അമേരിക്കയാണ്. അതിൻ്റെ പിന്നിൽ അമേരിക്കയാണ്. അമേരിക്ക ഇസ്ലാമിക രാജ്യങ്ങളിൽ മുഴുവൻ വ്യോമത്താവളങ്ങളുണ്ടാക്കി സൈന്യത്തെ വിന്യസിച്ച്, ഖത്തറാണ് ഏറ്റവും വലിയ ഭീകര രാജ്യം, അറിയാമോ?
സൈന്യമില്ല,
അതിൽ അവിടെ പതിമൂവായിരം സൈനികരെ വിന്യസിച്ചിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഇറാനെ അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഒരു ആംഗിൾ എന്ന് പറയുന്നത്, ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഷിയ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള രാജ്യമാണ്. ഈ ഷിയയും സുന്നിയും തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. അതുകൊണ്ട് ഇറാൻ വിചാരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു പിന്തുണ അറബ് രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ഇറാൻ എന്തായാലും കിട്ടാനായിട്ട് പോകുന്നില്ല നൂറ് ശതമാനം. ഖത്തർ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല.
ഇറാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഇറാൻ പരിപൂർണമായിട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഒക്ടോബർ ഏഴാണ് നാളെ. നാളെയാണ് വാർഷികം. ഒക്ടോബർ ഏഴാം തീയതി ഈ ഹമാസ് ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ച് ഇസ്രായേലിലെ രണ്ടായിരം പേരെ കൊന്നുകളഞ്ഞതിൻ്റെ വാർഷികമാണ് നാളെ. ആ ദിവസം അതിനിർണായകമാണ്. ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയിലാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു രാജ്യമാണല്ലോ. പക്ഷേ തുർക്കി പോലും ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത്. കാരണം തുർക്കി അമേരിക്ക പറയുന്ന പോലെ കേൾക്കും.
അപ്പോൾ കേൾക്കാം.
തുർക്കി നാറ്റോ രാജ്യമാണല്ലോ. അപ്പോൾ തുർക്കിയും ഇല്ല. ഇനി സൗദി അറേബ്യ നമുക്ക് നോക്കാം. നമ്മുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ. സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഭരിക്കുന്നത് M B S Mohammed bin Salman എന്ന് പറയുന്ന അവിടുത്തെ ക്രൗൺ പ്രിൻസാണ്, രാജകുമാരനാണ് ഭരിക്കുന്നത്. ഈ ക്രൗൺ പ്രിൻസ് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിൻ്റെ ആവിർഭാവം സൗദിയിൽ നിന്നാണെന്നാണല്ലോ പറയുന്നത്. മക്ക, മദീന, പ്രവാചകൻ്റെ ജീവിതം, അങ്ങനെയുള്ള സകല കാര്യങ്ങളും ആ ഒരു നാടുമായി ബന്ധപ്പെട്ടും ചുറ്റിപ്പറ്റിയും നിൽക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പോൾ പലസ്തീൻ വിഷയത്തിലും മറ്റു കാര്യങ്ങളിലും ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കേണ്ടത് ആരാണ്? സൗദി അറേബ്യയാണ്.
സൗദിയാണ്.
പക്ഷേ സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ സൽമാൻ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സ്ത്രീകൾ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അവിടുത്തെ സ്ത്രീകൾ ഇപ്പോൾ ബിക്കിനി ഇടാൻ സാധിക്കും, അറിയാമോ? മെയ് ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വർഷം ഒരു വെള്ളിയാഴ്ച. സാധാരണ വെള്ളിയാഴ്ച എന്താ അവിടെ നടക്കുന്നത്? പ്രാർത്ഥനയും പരിപാടികളും.
പ്രാർത്ഥന പിന്നെ
പക്ഷേ ഇത്തവണ അവിടെ നടന്നത് സ്വിം സ്യൂട്ട് ധരിച്ച തരുണീമണികൾ റാമ്പിൽ വാക്ക് ചെയ്യുന്നതാണ് ഇത്തവണ സൗദി അറേബ്യയിൽ നടന്നത്. സൗദി മാറുകയാണ്. ഈ ഇറാൻ ഈ പ്രസ്താവന ഇറക്കിയല്ലോ, ഇറാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പ്രസ്താവന ഇറക്കിയതിൻ്റെ ആറ് ദിവസം മുമ്പ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കനുമായിട്ട് സൗദി അറേബ്യയുടെ ഭരണാധികാരി ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ, സൗദി എന്ന് പറയുന്ന ഞങ്ങളുടെ രാജ്യത്തിന് പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താണ് ഗുണം?
പാലസ്തീനെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ വയറ് നിറയില്ല, പാലസ്തീനെ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങളുടെ രാജ്യം വികസിക്കില്ല, പാലസ്തീനെ സപ്പോർട്ട് ചെയ്താൽ എന്താണ് ഞങ്ങളുടെ രാജ്യത്തിന് ഒരു ഗുണവുമില്ല. ഞങ്ങൾ ശ്രദ്ധയൂന്നുന്നത് ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ ആ ഒരു ക്ഷേമത്തിലും സൗഖ്യത്തിലുമാണ് എന്നാണ് സൗദി അറേബ്യ ഭരണാധികാരി പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ഈ എം ബി എസിനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം വളരെ വലിയ ഒരു എന്താണ് വളരെ വലിയ ഒരു പുരോഗമനാത്മകമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
പുരോഗമനം. അതെ അതെ
അവിടെ തിയേറ്ററുകൾ അനുവദിച്ചിട്ടുണ്ട്, അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, ഏറ്റവും വിപ്ലവം.
അതെ അതെ അതാണ് ആദ്യത്തെ ആദ്യത്തെ വിപ്ലവം.
അത് കഴിഞ്ഞിട്ട് അവിടെ മദ്യം, ലൈസൻസ് ഉള്ളവർക്ക് മദ്യം വിളമ്പാം, അങ്ങനത്തെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഇപ്പം സ്ത്രീകൾക്ക് ബിക്കിനി ഇടാം, അങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പോരാത്തതിന് ഈ സൗദി അറേബ്യയിലോട്ട് പോകുമ്പോൾ അറിയാമല്ലോ, പണ്ടൊക്കെ സൗദി അറേബ്യയിലോട്ട് പോകുമ്പോൾ നമ്മുടെ മതപുസ്തകങ്ങളൊന്നും അങ്ങോട്ടേക്ക് ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. അവിടെ മത പോലീസും വലിയ സംഭവം. ഈ മത പോലീസിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. മത പോലീസിനെ ഇവിടെ വേണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. പോരാത്തതിന് ഈ ഈ ഇടയ്ക്കൊരു ഓപ്ഷൻ നടന്നു. ഈ സാൽവഡോർ ഡെ മുണ്ടെ എന്ന് പറയുന്ന വലിയ ഒരു ഈ യേശു ക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്കേഷൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോർട്രയൽ, ഒരു ചിത്രം. ആ ചിത്രം സൗദി അറേബ്യയിലെ ഇത് നടന്നപ്പോൾ ഒരാൾ മേടിച്ചു. അയാൾ മേടിച്ചത് വലിയ ഡോളേഴ്സിനാണ്, ഇത്ര മില്യൺ ഡോളേഴ്സിനാണ്. അപ്പോൾ അയാളെക്കുറിച്ച് അന്വേഷിച്ച് പോയപ്പോൾ അയാൾ ഈ മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിൻ്റെ പ്രോക്സി ആയിരുന്നു. ആക്ച്വലി അത് മേടിച്ചത് മുഹമ്മദ് ബിൻ സൽമാനാണ്.
അതെ അതെ
അപ്പോൾ എന്തുകൊണ്ടാണ് അൽ ജസീറയൊക്കെ അന്ന് മുണ്ടൂരി തലയെ കെട്ടി, എന്താണ് ഇങ്ങനെ മേടിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ രാജ്യത്തെ പുരോഗമനത്തിലോട്ട് കൊണ്ടുപോയി വികസിപ്പിക്കാൻ യവന്മാരൊന്നും സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ താഴെ ഏറ്റവും കൂടുതൽ തെറി വിളിക്കാൻ പോകുന്ന സുഡാപ്പികളായിരിക്കും. അവൻ മുടിഞ്ഞ് പണ്ടാതെ തുടങ്ങി പോണേന്നാണ് ഇത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എം ബി എസ്. അപ്പോൾ ഇയാളിത് മേടിച്ചപ്പോൾ ഇയാളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിത് മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മൊണാലിസ ഇരിക്കുന്ന ഫ്രാൻസിലെ ലൂവിസ് ലൂവിയർ മ്യൂസിയം, അവിടെ എത്ര ബില്യൺ ഡോളറാണ് ഒരു വർഷം വരുമാനമായിട്ട് വരുന്നത് നിങ്ങൾക്കറിയാമോ? അതുപോലെ ഞങ്ങളുടെ മ്യൂസിയത്തിൽ വയ്ക്കാനാണ് ഞങ്ങളിത് മേടിച്ചത് എന്ന് പറയുന്ന വലിയ വിപ്ലവാത്മകമായിട്ടുള്ള സംഭവങ്ങളാണ് സൗദി അറേബ്യയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം ആറ് ദിവസം മുമ്പേ ഒരു പ്രസ്താവന ഇറക്കി. പാലസ്തീൻകാർക്ക് വേണ്ടിയോ ഗാസാക്കാർക്ക് വേണ്ടിയോ ഇവിടെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നു എന്നറിഞ്ഞാൽ, മെക്ക മദീനയിൽ വല്ലതും ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഫ്ലാഗുകളോ മറ്റോ കാര്യങ്ങളോ നിങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഗതി എന്ന് പറയുന്നത് അതോ ഗതിയായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ എൻ്റെ ചോദ്യം, ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കൂടെ സൗദി പോലുമില്ല.
ഇല്ല.
സൗദിയാണ് ഏറ്റവും കൂടുതൽ നിൽക്കേണ്ടത്. അതേസമയം സൗദിക്ക് ഇസ്രായേലുമായിട്ട് ചെറിയൊരു സോഫ്റ്റ് കോർണറുണ്ട്. ഇസ്രായേലും സൗദിയുമായിട്ട് ഉഭയകക്ഷി ബന്ധത്തിൻ്റെ അറ്റം വരെ എത്തിയതാണ്. അപ്പോഴാണ് ഹമാസ് ഇടപെട്ട് അത് തകർത്തത്. അറിയാലോ, ഹമാസ് ഇടപെട്ട് ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുകയും അങ്ങനെ അത് തകർക്കുകയും ചെയ്തത്.
അറിയാം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അതൊന്ന് മാറിപ്പോയത്. പക്ഷേ ഇപ്പം വീണ്ടും സൗദി അറേബ്യയും ഇസ്രായേലും അടുക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്താ സൗദിയുടെ ഈ ഒരു മൊത്തത്തിലുള്ള ചെയ്തികൾ കണ്ട് തോന്നുന്നത്?
അത് ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം, അതിൻ്റെ ഭാഗമായിട്ടാണ് സൗദി.
ഇച്ഛാശക്തി. ഉം.
നമുക്ക് പണ്ട് സൗദി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ആൾക്കാർക്ക് പോകാൻ പോലും പേടിയായിരുന്നു ജോലിക്ക്.
ഉം. അതെ, ജോലിക്ക്.
കാരണം അവിടുത്തെ ചിട്ടവട്ടങ്ങളും ആ കാര്യങ്ങളുടെ നീക്കവും ഒക്കെ അത്തരത്തിലായിരുന്നു.
ഉം.
പിന്നെ മാത്രമല്ല ധനുഷ, ഇതിനകത്ത് സൗദി യാതൊരു കാരണവശാലും നിൽക്കത്തില്ല ഇറാൻ്റെ കൂടെ.
ഉം.
കാരണം ഈ ഷിയാ സുന്നി വിഷയത്തിൽ യു എ ഇ ആക്രമിച്ചല്ലോ, അല്ലെങ്കിൽ അവർക്ക് പ്രശ്നമുണ്ടായതുകൊണ്ട് അന്ന് ഈ പറഞ്ഞതുപോലെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെടുത്ത് പറഞ്ഞാണ്, ഞാൻ ഇത് ഇതുപോലെ ഉണ്ടായി വരുന്നുണ്ട്, ഞങ്ങളുടെ നാശത്തിന് വേണ്ടിയാണ്, ഞങ്ങളുടെ രാജ്യത്തിനെ എതിർക്കുന്നതിന് വേണ്ടിയാണ് ഷിയാകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരുന്നത്, ഹിസ്ബുള്ള ഉണ്ടായിക്കൊണ്ട് വരുന്നത്, ഹൂതില ഉണ്ടായിക്കൊണ്ട് വരുന്നത്, അതുപോലെ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആവശ്യമായിട്ട് മറ്റേ സുന്നിയാണല്ലോ ഹമാസ് എന്നെങ്കിൽ പോലും അതും ഇതിനെല്ലാം ഉപയോഗിക്കും, അതിനെ തടയണമെന്ന് പറഞ്ഞപ്പം അന്ന് അമേരിക്കയെ ഈ ഒബാമയായിരുന്നത് പ്രധാനപ്പെട്ട കക്ഷി.
ഉം. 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 ഉം.
അയാൾ ചില സാങ്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നത് മാറ്റി കൊടുക്കുകയും ഇതിനൊക്കെ പ്രൊമോഷൻ കൊടുക്കുകയൊക്കെ ചെയ്തു.
ഉം.
അതായത് ഇൻഡയറക്റ്റായിട്ട് സുന്നികളെ കൈകാര്യം ചെയ്യുക എന്നാണ്. അപ്പം അമേരിക്കയിൽ ഉൾപ്പെടെ ഈ സുന്നി ഗ്രൂപ്പ് ഇപ്പം ഈ എതിരാണ്, അല്ലെ ജൂതന്മാരെതിരാണ്.
ഉം. ഉം. ഉം.
ഇത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ സൗദി അറേബ്യ അതിനൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു.
ഉം. ഉം.
കാരണം ഈ പ്രോക്സി ഗ്രൂപ്പുകളുടെ ശല്യം സുന്നി രാജ്യങ്ങൾക്ക് എത്രയോ കാലം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള അറ്റാക്കാണെങ്കിൽ ഇതിനകത്ത് വലിയൊരു തന്ത്രമുണ്ട്.
ഉം.
രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാം.
ഉം.
ഇവന്മാർ കയറി അടിച്ചിട്ട് വരുമ്പം ഈ പറഞ്ഞ പോലെ ധനുഷുമ്പേ പറഞ്ഞ പോലെ ഞങ്ങൾക്കറിയത്തില്ല, അവന്മാർ കയറി എന്നിട്ട് ഇവന്മാർക്ക് വേണ്ട സപ്പോർട്ടും കൊടുത്തോളൂ, ഇതാ കാണിച്ചുകൊണ്ടിരിക്കാൻ തോന്നിയ ദിവസം.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇത് ആയിക്കോട്ടെ, ഇതിന് വേണ്ട പിന്തുണ കൊടുത്തേക്കാം, മിണ്ടായിരുന്നേക്കാം എന്നുള്ള രീതിയാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
മാത്രമല്ല ഈ ഇവർ ഈ പറഞ്ഞതുപോലെ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്തോ, അഫ്ഗാനിസ്ഥാൻ എങ്ങനെ ഇരുന്ന ഒരു രാജ്യം ഒരു കാലം അറിയോ അഫ്ഗാനിസ്ഥാൻ്റെ?
ഉം. ഉം. ഉം.
അന്ന് ഈ റഷ്യയുടെ കൂടാണ് അഫ്ഗാനിസ്ഥാൻ കൊണ്ട് അമേരിക്ക ചെയ്തൊരു പരിപാടി. അവിടെ ഈ അത് അതൊരു അമേരിക്ക ഇപ്പോൾ ബംഗ്ലാദേശ് ചെയ്ത പരിപാടി അത് തന്നെ, ഇമാതിരിയുള്ള പണികളുണ്ട്.
ഉം. ഉം.
അന്ന് അമേരിക്ക അവിടെ അത് ഒരു നല്ലൊരു ഭരണം റഷ്യയുടെ കൂടെ ഈ രണ്ടാം ലോകം യുദ്ധത്തിന് ശേഷം അങ്ങനെ നശിപ്പിച്ച, ഇപ്പോൾ ബംഗ്ലാദേശിനെ നശിപ്പിച്ചല്ലോ, ബംഗ്ലാദേശ് നമ്മുടെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞതുപോലെ എന്തോ ഇവിടെ നടക്കുന്നത്, എന്തോ ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്തോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസ സംവിധാനം എവിടെ കിടക്കുമോ?
അതെ അതെ. ഉം. ഉം. ഉം.
മാത്രമല്ല എങ്ങനെ പത്തിരുപത് കൊല്ലം അമേരിക്കയുടെ സ്വാധീനത്തിൽ നിന്നപ്പോൾ അവിടുത്തെ ആ വികസനവും സംവിധാനവും ഒക്കെ അവർ പിടിച്ചെടുത്ത് അവരുടെ കസ്റ്റഡിയായിരുന്നില്ല. ഇപ്പോൾ എല്ലാം കൂടെ കളഞ്ഞിട്ട് പോകാതെ ഇത് അതും ഈ ഡെമോക്രാറ്റ്സിൻ്റെ കൈ വന്നപ്പോഴാണ് ഈ ഈ അവിടെ അവിടെ ആയുധവും കളഞ്ഞു, എല്ലാം ഉൾപ്പെടെ കളഞ്ഞു. ഇത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം ധാരണ ധാരണയില്ല.
അതെ അതെ.
അതാണല്ലോ ഇപ്പം നമ്മുടെ കാശ്മീരിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നത്, പറഞ്ഞ് മനസ്സിലാവും.
ഉം. ഉം. ഉം.
ഇതേമാതിരിയുള്ള ട്രൂപ്പുകളെ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്ത് അമേരിക്കയിലെ ഡെമോക്രാറ്റ്സിന് വളരെ വലിയ പങ്കുണ്ട്.
ഉം. ഉം.
ആ ഇപ്പം ഈ സൗദി പറഞ്ഞതുപോലെ സൗദിയും അല്ലെങ്കിൽ ഇതുപോലുള്ള രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങൾ, ഞങ്ങൾക്ക് സമാധാനം വേണം, ലോകത്തിന് സമാധാനം വേണം, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോക്സി ഗ്രൂപ്പുകളെ ഉണ്ടാക്കരുത്, അതിനെ വികസിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇറാൻ്റെ ഭാഗമായിട്ട് ഈ ഡെമോക്രാറ്റ്സ്, അതായത് ഒബാമ, ബൈഡൻ, കമലാ ഹാരിസ് എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ ഇലക്ഷൻ വന്നുകൊണ്ടാണ് ജനം മൊത്തം എതിരായതുകൊണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അന്ന് ഇതിനെ പ്രൊമോട്ട് ചെയ്തില്ലേ. അപ്പോൾ ഇപ്പോൾ ഒരവസരം വന്നു, ഇല്ല ഹമാസ് കയറി അടിച്ചു കഴിഞ്ഞ ഒക്ടോബർ ഏഴിന്. അതിനുശേഷം അവരവിടെ നിലനിൽപ്പിൻ്റെ യുദ്ധം ചെയ്തു. അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമേരിക്ക എത്ര വട്ടം നിർത്താൻ നോക്കി, നിർത്തിയിട്ട് വീണ്ടും ആയുധക്കച്ചവടം അല്ലെങ്കിൽ വേറെ ചില താല്പര്യം, ഈ ചില പ്രോക്സികളായിട്ടുള്ള ഇവരുടെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ അതിനകത്ത്.
ഉം, ഉം, ഉം,
അപ്പോൾ അവർ നിർത്തത്തില്ലെന്ന് പറയും, ഇവനെ തീർത്തേ നിർത്തും. ഇപ്പോൾ അവസാനം എന്നാൽ പിന്നെ ഞങ്ങളും കൂടിയേക്കാമെന്ന് പറഞ്ഞ് കൂടിയേക്കുവാ.
ഉം, ഉം. അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഈ സൗദിയിൽ ഇത്രയധികം മാറ്റങ്ങൾ എം ബി എസ് കൊണ്ടുവരുമ്പോഴും എം ബി എസിൻ്റെ മനസ്സിലൊരു ഭയമുണ്ട്. കാരണം സൗദി എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു മതരാജ്യം തന്നെയാണ്. അതിനകത്ത് എം ബി എസിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
അല്ല അത് ശരി.
ഒന്നാമത്തെ കാര്യം. വേറൊരു കാര്യം, ഈ അമേരിക്കൻ മാധ്യമമായിട്ടുള്ള പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തത് എം ബി എസിനെ വധിക്കാൻ ശ്രമം നടക്കുന്നു എന്നാണ് സൗദി അറേബ്യ.
ആ അല്ല, ഞാനത് പറയാൻ വന്ന നേരത്തെ ഈ ഇദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു എന്നെ വധിക്കാൻ സാധ്യത.
ഉം.
അതിൻ്റെ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസ് ഗ്രൂപ്പ് തന്നെ അവിടുത്തെ പ്രൊമോഷൻസിന് അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടത് കൊണ്ട് കണ്ട് അല്ലെങ്കിൽ ആ ബന്ധം, അതാണ് വിഷയം.
ഉം. ഉം. ഉം, ഉം.
ഇസ്രായേലുമായിട്ടുള്ള ബന്ധം എന്ന് വരുന്നു അന്ന് ഇയാളെ കാച്ചും. പക്ഷെ അതിനകത്ത് അമേരിക്കയെ പോലും സംശയം ഉണ്ടായിരുന്നു, അമേരിക്കയെ പോലും സംശയമുണ്ട്.
ഉം, ഉം. അതെ.
അമേരിക്ക എന്നാൽ ട്രംപിനെ അല്ല, ഇപ്പോഴത്തെ ആ ഗ്രൂപ്പിനെ. അതായത് നമ്മൾ പലപ്പോഴും ഒരു കാര്യം പറയാറുണ്ടല്ലോ, ഇസ്ലാമിസ്റ്റുകളുടെ സ്വാധീനം അമേരിക്കയിൽ ട്രംപ് ഡെമോക്രാറ്റ്സിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
അത് ഇപ്പോൾ പക്ഷേ അമേരിക്കയിലെ ജനങ്ങളുടെ താല്പര്യം, ലോക ജനതയുടെ താല്പര്യം ഇസ്രായേൽ പോകുന്ന പോക്കിനോടാണ്, അല്ലെങ്കിൽ അവരുടെ യുദ്ധത്തോടാണ്, അവർ ചെയ്യുന്ന ചെയ്തിയോടാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കമലാ ഹാരിസും ബൈഡനും ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ആ ഭാഗത്ത് പൂർണ്ണമായിട്ട് നിന്ന് കൊടുത്തേ മതിയാവത്തുള്ളൂ.
ഉം. ഉം. ഉം.
കാരണം അവരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പോകും എന്നുള്ള രീതി വന്നു. അല്ലാതെ വേറൊന്നുമല്ല. ഇതിനകത്ത് നമ്മളീ പറയുമ്പോൾ ലോകത്തെല്ലായിടവും ഇസ്ലാമിസ്റ്റുകളുടെ സ്വാധീനം ഉണ്ടാവുന്നത് പോലെ തന്നെ ഈ ഡെമോക്രാറ്റ്സിനകത്തുണ്ട്, അമേരിക്കയിലുണ്ട്. അതല്ലേ ട്രംപ് പറഞ്ഞത്, ഞാൻ കയറി കഴിഞ്ഞാൽ അന്ന് സമരം ചെയ്ത പാലസ്തീനെതിരെ സമരം ചെയ്ത യൂണിവേഴ്സിറ്റിയും കാണത്തില്ല, അതാരാ അന്ന് സമരം ചെയ്ത വിദ്യാർത്ഥികളും കാണത്തില്ല. ഇത് മൊത്തത്തിൽ വ്യാപിച്ചില്ലേ? നമ്മൾ ശ്രദ്ധിച്ചില്ലേ? യൂറോപ്യൻ കൺട്രീസ് മൊത്തത്തിൽ വ്യാപിച്ചില്ലേ?
ഷെയ്ഖ് ഹസീനയുടെ ഒരു ഗതി ഉണ്ടാവുമോ എന്നാണ് പേടിക്കുന്നത് M B S A.
ആ
Sheikh Hasina അവിടെ കുറച്ച് വിപ്ലവാത്മകമായിട്ടുള്ള തീരുമാനങ്ങൾ കൊണ്ടുവന്നു.
ആ ആ തീരുമാനമുണ്ട്.
ആ അപ്പോൾ ഷെയ്ഖ് ഹസീനയെ ഓട്ടിച്ചു. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നേതാവുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ അങ്ങോട്ട് മറന്നുപോയി. ആ പുള്ളിക്കാരന് വ- വധിക്കപ്പെട്ടു. അപ്പോൾ അതുപോലെ ഒരു ഗതി തനിക്കുണ്ടാകുമോ എന്നാണ് പല ആൾക്കാരും. കാരണം ഈ വാർത്തകളെല്ലാം ആ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഈ ഫലസ്തീൻ അനുകൂല പ്രവർത്തകരും നിരവധി നിരവധി ഫലസ്തീൻ ആ, എന്താണ് അറബ് പൗരന്മാരും ഈ ഇയാളുടെ ഈ ഒരു നിലപാടിനെ തുടർന്ന് വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ശരിയല്ല ശരിയല്ല
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പല കാര്യങ്ങളിലും അവർ അകന്ന് നിൽക്കുന്നതായിട്ടും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ഈ എം ബി എസ് എന്ന് പറഞ്ഞാൽ ദേശീയ വികസനത്തിന് മുൻഗണന നൽകുന്നു, സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥ നവീകരിക്കുക, അതാണ് പുള്ളിയുടെ ഉദ്ദേശം.
ഉദ്ദേശം ഉദ്ദേശം
പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ പെട്രോൾ കൊണ്ടൊന്നും മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അല്ല, അവിടെ അതില്ലല്ലോ അതിനകത്ത്.
ഇനിയിപ്പോൾ ഞാൻ പറയട്ടെ, ആ ചൈന എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യ ഒരു പത്ത് കൊല്ലത്തിനകം വൽക്കരിക്കപ്പെടും. ഇപ്പോൾ ജമ്മു കാശ്മീരിലടക്കം നമ്മൾ ലിഥിയം ശേഖരത്തിൻ്റെ വലിയൊരു ഖനന ഇത് നിധി കണ്ടെത്തിയിട്ടുണ്ട്. അത് പുള്ളിക്ക് മനസ്സിലായി. അപ്പം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് എഴുന്നൂറ് കോടി ജനങ്ങളിൽ നിന്ന് മുന്നൂറ് മുന്നൂറ്റമ്പത് കോടി ജനങ്ങൾ മാറി. ആ ഒരു മാർക്കറ്റ് കഴിഞ്ഞു.
കഴിഞ്ഞു,
ആ പിന്നെ ആ ഒരു സാഹചര്യത്തിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സൗദിയിലേക്ക് കൂടുതൽ നിക്ഷേപകരെ കൊണ്ടുവരിക, അട്രാക്ഷൻ, സൗദിയിലേക്ക് ടൂറിസ്റ്റുകളെ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. സൗദിയിലേക്ക് ജനങ്ങൾ, ഇപ്പോൾ ദുബായ് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ദുബായ് എന്ന് പറഞ്ഞാൽ അവിടെ ലോകത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് വളർന്നു വരികയാണ് ദുബായ്. ദുബായിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ അതുപോലെ സൗദി വികസിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ മനസ്സിലുള്ള ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതിനാണ് പുള്ളി നിയോം സിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നത്. അറിയായിരിക്കുമല്ലോ, നിയോം സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കടലിൽ പണിയുന്ന ഒരു സിറ്റിയാണ് നിയോം സിറ്റി. ഇത്ര ലക്ഷം ബില്യൺ ഡോളറാണ് അത്. രണ്ട് ദശലക്ഷം ആൾക്കാർക്ക് അവിടെ താമസിക്കാം. പോരാത്തതിന് ഞങ്ങൾ പുരോഗമന പാതയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇവരുടെ ക്ലബ്ബായിട്ടുള്ള അൽ നാസറിലേക്ക് പുള്ളി കൊണ്ടുവന്നു. മദ്യം അലോ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഈ യാഥാസ്ഥിതികമായിട്ടുള്ള ഈ ഒരു ഇത് കൊണ്ട് വെച്ച് ഈ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു കാര്യം പറയാം, എത്ര നാൾ നമ്മൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റും?
ഒന്നും പറ്റത്തില്ല.
സൗദി അറേബ്യയിലുള്ള ആൾക്കാരെ നിങ്ങളാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെന്ന് അവരെ പറഞ്ഞ് പറ്റിക്കുക. അവരുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഒരു നെറ്റും കിട്ടുന്നത് വരെ അപ്പോൾ അവർക്ക് കാണാൻ പറ്റും ലോകരാജ്യത്തുള്ള ആൾക്കാർ എന്ത് രീതിയിലാണ് ജീവിക്കുന്നത്, എന്തൊരു രീതിയിലാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ
ഒരു പുസ്തകം മാത്രം വായിക്കുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇതിനെക്കാട്ടിലും മികച്ച പുസ്തകങ്ങളുണ്ട് എന്ന് അറിയാനുള്ളൊരു ഓപ്ഷൻ വരുമ്പോഴാണല്ലോ.
അതെ
ഞാൻ മതപരമായിട്ട് പറഞ്ഞല്ല കേട്ടോ, ഞാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
അല്ല
ഇപ്പോൾ ഞാൻ വായിക്കുന്ന ഒരു പുസ്തകത്തിനെക്കാട്ടിലും മികച്ചൊരു പുസ്തകമുണ്ട് എന്ന് എനിക്ക് അറിയാനുള്ളൊരു ഓപ്ഷൻ ലോകം, ആ അതെ, വിരൽത്തുമ്പിൽ നമുക്കിതുണ്ടല്ലോ.
അല്ല, അടുത്ത് വായിക്കുമ്പോഴാണ് ഇത് ഇതിനപ്പുറം വേറെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു ജനതയെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു കാലം ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ പുരോഗമനപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനാണ് പുള്ളി കാ നോക്കുന്നത്. അതുപോലെ തന്നെ പുള്ളി ഒരു, എനിക്ക് തോന്നുന്നു പുള്ളി നിയമം പഠിച്ചൊരു വ്യക്തി കൂടെയാണ്.
അതെ
ആ നിയമം പഠിച്ചൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. സ്ത്രീ പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗ് ഇവരെ വല്ലാതെ ചൊടിപ്പിച്ചു. സ്ത്രീകൾ എന്ത് ധരിക്കുമെന്ന് സ്ത്രീകൾ തീരുമാനിക്കും എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ, അവ- അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആത്മഹത്യ ചെയ്താൽ മതി.
ആ അതെ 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 അതെ
അല്ലാതെ സൗദി എന്ന് പറയുന്ന, ധനുഷ് മുമ്പേ പറഞ്ഞ സൗദിയാണ് നമുക്ക് ലോകം പിടിച്ചടക്കിയതിന് ശേഷം ഇസ്ലാമിക രാജ്യത്തിൻ്റെ തലസ്ഥാനം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഇ- ഇവര് ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ സ- അവിടെ തന്നെ ഇസ്ലാമി ഇസ്ലാം ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ താടി വളർത്തിയവന്മാരുടെ കാര്യം എങ്ങനെയാവും?
വിചാരിച്ചുകൊണ്ടിരുന്നതാണ് അവര്.
ഇസ്ലാം മനസ്സിലായത്.
അതെ അതെ.
പക്ഷേ ഉം, അദ്ദേഹത്തിന് തന്നെ ഭയമുണ്ട്, രാജ്യത്തിനകത്തുനിന്നല്ല പുറത്തുനിന്നാണ് ഭയം.
ഉം.
ഇതുപോലെ ഈ ആൾക്കാർ അതിനകത്ത് ചില രാജ്യങ്ങൾ നിന്നു കൊടുത്താലേ മതിയാവത്തുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അന്ന് ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ നമ്മുടെ സ- ഇവർക്ക് സുരക്ഷാ സേനകളുടെ അഭാവമുണ്ട്.
ഉം.
കാരണം അതിനെ അത്രയും പ്രൊമോഷനായില്ല, കാരണം അധികം കാലമായില്ലല്ലോ ഈ രാജ്യമൊക്കെ.
ഉം.
അപ്പോൾ അതെല്ലാം ശക്തിപ്പെടുത്തണം, മറ്റു കാര്യങ്ങൾ.
ഉം.
അദ്ദേഹത്തിനുള്ളിൽ ഭയമുണ്ട്. കാരണം ഈ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽ- അമേരിക്കയിൽ തന്നെ ഭയം, കൂടെ നിൽക്കുന്ന ആൾക്കാർ ഈ ആ ഭയപ്പെടുത്തുമോ അതിൻ്റെ ഹൂതികളെ ഇവരുള്ള ഉപയോഗം.
ഉം. അപായപ്പെടുത്തുമോ എന്നുള്ള ഉം.
അതുകൊണ്ട് തന്നെ ആ അതെ അതെ പ്രോത്സാഹിക്കണം
ഇടയ്ക്കിടയ്ക്ക് ഹൂതികൾ അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. മെക്ക മദീനയിലോട്ടൊക്കെ അവന്മാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രയേലുമായിട്ട് സൗദിക്ക് ഒരു ടൈപ്പ് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉൺ- ഓർ- അത്യാവശ്യമാണ്.
അതെ,
അതുകൊണ്ട് ഈ തന്നെ ഇസ്രായേലിൻ്റെ പോക്കിന് പൂർണ്ണ പിന്തുണ സൗദിയുടെ ഉണ്ടാവും. ഈ
എപ്പോഴൊക്കെ ഇസ്രായേലും സൗദിയും ഒരു ടൈപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു അപ്പോഴൊക്കെ യവന്മാർ അതിന് തടയിടുകയും ചെയ്യും.
തടയുക മാത്രമല്ല, ഈ അമേരിക്ക ഇപ്പം എന്ത് പറഞ്ഞാലും അമേരിക്കയ്ക്ക് ഇസ്രായേൽ ആയതുകൊണ്ടാണ് നിവൃത്തികേട്. അമേരിക്ക ഇസ്രായേൽ ഇവരുമായിട്ടുള്ള ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ, ആ ഡയറക്റ്റ് ബന്ധം വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ എങ്ങനെ ആയാലും ഏതോ പതിക്കാൻ വന്നാലും അവർക്ക് രഹസ്യാന്വേഷണം പോകേണ്ട, അവർ സഹായിക്കുമെന്നറിയാം. അപ്പോൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് സൗദി പൂർണ്ണമായിട്ടും, സൗദി ഇപ്പോൾ അമേരിക്കയുടെ കയ്യിലാണ്.
മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലാണ്, കളിപ്പാവയാണ്. അപ്പോൾ അത് മാറും. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം, ഈ ബന്ധമൊക്കെ ശരിയാ, എന്നാലും നമ്മളോട് മതി കൂടുതൽ എന്നുള്ളൊരു തോന്നൽ അമേരിക്കയ്ക്കുണ്ടേ.